Malayalam official ചാനലിലേക്ക് സ്വാഗതം. ഏവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയപ്പെട്ടവരെ, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഫ്രാൻസിൽ രവില്ലരെ എന്ന് പറയുന്ന ഒരു മനുഷ്യനൊരു മതം സ്ഥാപിച്ചു. ആ മതത്തിൻ്റെ പേര് തെയോഫിലാന്ത്രോ എന്നായിരുന്നു. ആ മതം സ്ഥാപിച്ച രവില്ലരയ്ക്ക് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ലോകത്തിലുള്ള എല്ലാ മതങ്ങളെക്കാളും വളരെ വിശിഷ്ടമായിരിക്കണം താൻ സ്ഥാപിച്ച മതം. അതിന് അദ്ദേഹം ചെയ്തത്, ലോകത്തിലുള്ള എല്ലാ മതങ്ങളെയും കുറിച്ച് അദ്ദേഹം പഠിച്ചു. അതിലുള്ള നല്ല അംശങ്ങൾ മാത്രം എടുത്തു. അങ്ങനെ സ്ഥാപിച്ചതാണ് തെയോഫിലാന്ത്രോ എന്ന് പറയുന്ന മതം. ആ മതത്തിൻ്റെ പ്രചരണാർത്ഥം അദ്ദേഹം ഏതാനും ചില ശിഷ്യന്മാരെ എടുത്തു. ആ ശിഷ്യന്മാരെ മതത്തിൻ്റെ പ്രചരണാർത്ഥം നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അയച്ചു. ഏതാനും നാളുകൾക്ക് ശേഷം ഈ ശിഷ്യന്മാരെല്ലാം അദ്ദേഹം ഒരുമിച്ച് കൂട്ടി അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തി. ഒടുവിലൊരു സത്യം മനസ്സിലായി. കേൾക്കുന്നവരെല്ലാം നല്ല ആശയം എന്ന് പറഞ്ഞ തലയിലേക്ക് പോകുന്നതല്ലാതെ ഈ മതത്തെ സ്വീകരിക്കാനോ മതത്തിലേക്ക് വരാനോ ആരും തയ്യാറാകുന്നില്ല. അതിനെന്ത് ചെയ്യണം? അതേക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായ ബാറീസ് എഴുന്നേറ്റു എന്ന് പറഞ്ഞു, അല്ലയോ രവില്ലരെ, അങ്ങ് ഈ മതത്തിന് വേണ്ടി മരിക്കണം. മരിച്ചാൽ മാത്രം പോരാ, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ മതത്തെ ജനം സ്വീകരിക്കൂ. അതോടുകൂടി ആ മതം അസ്തമിക്കുകയാണ് ചെയ്തത്. മർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനും അത്രേ. അപ്പോൾ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാമധ്യായം രണ്ടാമത്തെ തിരുവചനം പറയാണ്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരം ചെയ്യുവാൻ ദൈവം തന്നെ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ പാപത്തിന് പരിഹാരമായി അവിടുന്ന് കാൽവരിയിൽ മൂന്നാടിയിൽ കുരിശിൽ തൂങ്ങി മരിച്ചു. കഠോര പീഡനങ്ങൾ സഹിച്ചു. എന്തിനാണ് യേശു ഇത്രമാത്രം അതികഠിനമായ പീഡകൾ സഹിച്ചത്? ഒരിക്കലൊരു സുവിശേഷകൻ പറയുകയുണ്ടായി, അദ്ദേഹം കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങയുടെ ആ ഗെത്സെമൻ തോട്ടത്തിലെ രക്തം വീർത്തുള്ള പ്രാർത്ഥനയും പടയാളികൾ അതിക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെയും കുരിശിൽ തൂക്കി വധിക്കുന്നതിൻ്റെയും ആ ദൃശ്യം എനിക്കൊന്ന് കാണിച്ചു തരണമേ. അത് ഒരു ദിവസം ഈശോ കാണിച്ചു കൊടുത്തു. അദ്ദേഹം പറയാണ്, ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചു, വാവിട്ട് നിലവിളിച്ചു. അതൊരു മനുഷ്യനും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭീകരമായിരുന്നു. എന്തിനാണ് യേശു ഇത്ര കഠിനമായ പീഡകൾ സഹിച്ചത്? അലറി വരുന്ന കടലിനെ, കടലെ ശാന്തമാകൂ എന്ന് പറഞ്ഞപ്പോൾ ആ കടൽ ശാന്തമായി. അലറി വിളിച്ചു വരുന്ന കൊടുങ്കാറ്റിനെ ശാന്തമാകൂ എന്ന് പറഞ്ഞപ്പോൾ ആ കൊടുങ്കാറ്റ് ശാന്തമായി. കണ്ണിന് കാഴ്ചയില്ലാത്ത, ചെവിക്ക് കേൾവിയില്ലാത്ത അന്ധനും ബധിരനും യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ എഫാത്തെ എന്നത് പറഞ്ഞതേ ഉള്ളൂ, തുറക്കപ്പെടട്ടെ എന്നത് പറഞ്ഞതേ ഉള്ളൂ, തുറന്നു. കുഷ്ഠരോഗിയോട് നീ ശുദ്ധനാകൂ എന്ന് പറഞ്ഞപ്പോൾ ശുദ്ധനായി. തളർവാദ രോഗിയോട് എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നടത്തവൻ അവൻ കിടക്കയും എടുത്ത് നടന്നു. അപ്പോൾ ഇത്ര നിസ്സാരമായിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റുന്ന യേശുവിന് എന്തുകൊണ്ടാണ് ഇത്ര കഠിന പീഡകൾ സഹിക്കേണ്ടി വന്നത്? കാരണം പ്രിയപ്പെട്ടവരെ, പാപം അത്രമാത്രം ഭയാനകമാണ്. ഈ ഒരു കാഴ്ചപ്പാട് നമുക്കില്ലാത്തത് കൊണ്ടാണ് മനുഷ്യർക്ക് പാപം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പാടുപീഡകളെക്കുറിച്ച്, കർത്താവിൻ്റെ പാടുപീഡകളെക്കുറിച്ച് ദർശനം കിട്ടിയ ആ മനുഷ്യൻ പറയുകയാണ്, പിന്നീട് എനിക്ക് ഒരു ചെറിയ പാപം ചെയ്യുക എന്ന് പറയുന്നത് പോലും എനിക്ക് ഭയാനകമായിരുന്നു, എനിക്ക് സാധിക്കില്ല. അതിനുശേഷം എൻ്റെ ചിന്തകളെ ഞാൻ സൂക്ഷിച്ചു, എൻ്റെ വാക്കുകളെ ഞാൻ സൂക്ഷിച്ചു, എൻ്റെ പ്രവൃത്തികളെ ഞാൻ സൂക്ഷിച്ചു. നമുക്കറിയാം, ചിന്തകളാണ് വാക്കുകളായി തീരുന്നത്, വാക്കുകളാണ് പ്രവൃത്തികളായി തീരുന്നത്. അപ്പോൾ പാപത്തിൻ്റെ ആരംഭം ചിന്തകളിൽ കൂടെയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, എപ്പോഴും വിശുദ്ധമായ ചിന്തകൾ കൊണ്ട് എൻ്റെ ഹൃദയത്തെ ഞാൻ നിറച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും എൻ്റെ പ്രവൃത്തി അതാണ്, വിശുദ്ധമായ ചിന്തകൾ. അശുദ്ധമായതൊന്നും എൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കാതെ ഞാൻ അവയെല്ലാം വിശുദ്ധമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുവിൻ. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുവാൻ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഈ പാടുപീടുകളെക്കുറിച്ചുള്ള ധ്യാനം നമുക്ക് സഹായകമാണ്. അത് മാത്രമാണ് പാപത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നു. തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ നാലാമത്തെ പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ പറയുകയാണ്, സഹോദരരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെ പറ്റി നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തുവെന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടി ഉയർപ്പിക്കും. ഉയർപ്പിക്കുക മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിലെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പറയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്ന പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ പരിശു വിശുദ്ധനാക്കുന്നു. അപ്പോൾ ഈ നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ, പാപത്തെ പാപത്തിന്റെ ഗൗരവത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ, ഇത് മനുഷ്യനിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് ലോകത്തിന്റെ ദുരന്തമെന്ന് പറയുന്നത്. ഇവിടെയാണ് സുവിശേഷ പ്രഘോഷണത്തിന്റെ പ്രാധാന്യം അടങ്ങിയിരിക്കുന്നത്. സുവിശേഷം പാപത്തിൽ നിന്നുള്ള മോചനത്തിന്റെ സന്ദേശമാണ്. നിത്യതയിലേക്കുള്ള മനുഷ്യന്റെ പ്രയാണത്തിന് മനുഷ്യനെ സഹായിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും അതിനെ ഒരുക്കുന്നതുമാണ് ദൈവവചനമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൈവവചനം സദാസമയം നമ്മൾ പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എപ്പോഴും മനുഷ്യനിൽ എപ്പോഴും രൂഢമായിട്ട് നിൽക്കണം. പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാമത്തെ അതിൻ്റെ ഒമ്പതോ പത്തോ തിരുവചനങ്ങളിൽ പറയുകയാണ്, ഒരു മനുഷ്യൻ നൂറ് വയസ്സ് വരെ ജീവിച്ചാൽ അത് ദീർഘായുസാണ്. എന്നാൽ നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ നൂറ് വയസ്സ് എന്ന് പറയുന്നത് കടൽപ്പുറത്തെ ഒരു മണൽത്തരി പോലെയോ ഒരു കടലിലെ ഒരു തുള്ളി വെള്ളം പോലെയോ മാത്രമാണ്. എഴുപത്തഞ്ച് വയസ്സ്, എൺപത് വയസ്സ്, തൊണ്ണൂറ് വയസ്സെന്നൊക്കെ പറയുന്നത് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഒരു മണൽത്തെ കടൽപ്പുറത്തെ ഒരു മണൽത്തരി പോലെയാണെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, അതേക്കുറിച്ച് ഒരു സുവിശേഷകൻ പറഞ്ഞത്, ഒരു ചുണ്ടങ്ങാ പക്ഷി ആണ്ടിലൊന്ന് പറന്നു വരും. ഉരുക്കുകൊണ്ടുണ്ടാക്കിയൊരു വലിയ പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ മുകളിൽ വന്നിരുന്നു കൊണ്ട് അതിൻ്റെ കൊക്ക് ഉരസി അത് മൂർച്ച കൂട്ടിപ്പോകും. പിന്നെ വരുന്നത് പിറ്റേ വർഷമാണ്. അങ്ങനെ ഈ കൊക്ക് കൊണ്ട് ഈ ഉരുക്ക് പർവ്വതം ത്തെ ഉരസുമ്പോൾ ഒരല്പം ആ ഉരുക്ക് പർവ്വതത്തിന് ഒരു തേയ്മാനം സംഭവിക്കും. അങ്ങനെ ആ കൊക്ക് എത്ര കാലം കൊണ്ടാണ് ആ ഉരുക്ക് പർവ്വതത്തെ ഇല്ലാതാക്കുന്നത്? അത് സാധിക്കുന്ന കാര്യമാണോ? സാധിക്കുന്ന കാര്യമല്ല. ഇതുപോലെയാണ് നിത്യത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിത്യത എന്ന് പറയുന്നത് ഒരിക്കലും മരണമില്ലാത്ത ഒരു ജീവിതമാണ്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം കർണാടകത്തിൽ കുറേ സ്ഥലം വാങ്ങി.
ഒരു ചെറുപ്പക്കാരനായൊരു തൊഴിലാളിയെ കൊണ്ടുപോയി ആ പണികളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നീ നിന്റെ സ്വന്തം സ്ഥലം പോലെ ഈ സ്ഥലം പണിയെടുക്കുകയാണെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഒരേക്കർ സ്ഥലം തരും, നിനക്കൊരു വീട് വെച്ച് തരും, വിവാഹം കഴിച്ചിട്ടില്ലാത്ത നിന്നെ ഞാൻ ഒരു വിവാഹം കഴിപ്പിക്കും. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകി ആ ചെറുപ്പക്കാരനെ അവിടെ ആക്കി. രണ്ട് വർഷം ഈ ചെറുപ്പക്കാരൻ വളരെ നന്നായിട്ട് തന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ തീരുമാനിച്ചു, ഇനി മൂന്ന് വർഷമായിട്ട് നോക്കിയിരിക്കേണ്ട, അവൻ വളരെ ഭംഗിയായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവന് ഒരേക്കർ സ്ഥലം കൊടുക്കാം, ഒരു വീട് വെച്ച് കൊടുക്കാം, അവനെ ഒരു വിവാഹം കഴിപ്പിക്കാം എന്നൊക്കെ തീരുമാനമെടുത്ത് ചെന്നപ്പോഴേ അദ്ദേഹം കണ്ടത് ഇദ്ദേഹം മദ്യം കഴിച്ച് ലക്കില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. അദ്ദേഹം കൊടുത്ത നിർദ്ദേശങ്ങളൊക്കെ ലക്കി ലംഘിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് കിട്ടിയത്. അപ്പോൾ തന്നെ അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് മറ്റൊരു മനുഷ്യനെ കുടുംബസമേതം കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അദ്ദേഹം വളരെ വിശ്വസ്തനാണ്, നല്ല മനുഷ്യനാണ്, ദൈവഭക്തനാണ്, ദൈവഭയമുള്ളവനാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അദ്ദേഹത്തിന് രണ്ടേക്കർ സ്ഥലം കൊടുത്തു, പത്ത് ലക്ഷം രൂപ മുടക്കി ഒരു വീട് പണിത് കൊടുത്തു, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ആദ്യം അവിടെ കൊണ്ടുവന്ന് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച ചെറുപ്പക്കാരൻ പിന്നീട് വന്ന് തനിക്ക് ശേഷം വന്ന അയാൾക്ക് കിട്ടിയ ആനുകൂല്യം കണ്ടപ്പോൾ അദ്ദേഹം നിലവിളിച്ച് കരഞ്ഞു എന്നാണ് പറയുന്നത്. തനിക്ക് കിട്ടാനിരുന്ന ആ സൗഭാഗ്യം നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അദ്ദേഹം ദുഃഖിച്ചു. ദൈവം പറയാണ്, പ്രിയപ്പെട്ട മക്കളെ, എഴുപത്തഞ്ച് എൺപത് വയസ്സെന്നൊക്കെ പറയുന്നത് കണ്ണ് അടച്ച് തുറക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ഈ കാലഘട്ടം വചനമനുസരിച്ച് വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ചാൽ മരണശേഷം എന്നേക്കുമുള്ള നിത്യസൗഭാഗ്യം ഞാൻ നിങ്ങൾക്ക് നൽകാം. വിശ്വസ്തത പാലിക്കുന്നവന് ദൈവം നിത്യത നൽകുന്നു. അതുകൊണ്ട് നമുക്ക് വിശ്വസ്തരായിരിക്കാം, വിശുദ്ധിയുള്ളവരായിരിക്കാം, പ്രത്യാശയുള്ളവരായിരിക്കാം. നമ്മുടെ വിശ്വാസം നമുക്ക് പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ പരസ്പരം പങ്കുവെച്ച് മറ്റുള്ളവരെ വളർത്തി സ്വയം വളർന്ന് ദൈവരാജ്യ അനുഭവത്തിൽ ജീവിച്ച് നമുക്ക് നിത്യസൗഭാഗ്യം നേടാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.